ഗോദയിൽ ഇടിമുഴക്കം തീർത്ത ഗുസ്തിക്കാർ ഹരിയാനയിൽ ബിജെപിയെ വിറപ്പിക്കുകയാണ്. ഒക്ടോബർ 1-ന് നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ സമരം ചെയ്ത ഗുസ്തി താരങ്ങൾ ബിജെപിക്കെതിരെ പ്രചാരണം നടത്തിയേക്കാം. vinesh phogat മത്സരിക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകളുണ്ട്. 4 മാസം മുമ്പ് നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കർഷകർ, നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഗുസ്തിക്കാർ. ഹരിയാനയിലെ അങ്കത്തട്ടുണരും മുമ്പേ കിതയ്ക്കുകയാണ് ബിജെപി. കർഷക സമരത്തിന്റെ അലയൊലികളും ഗുസ്തിക്കാരുടെ രോഷവും ഒന്നടങ്ങിയെന്ന് കരുതിയിടത്താണ് വിനേഷ് ഫോഗാട്ടിന്റെ വെല്ലുവിളി. ഊഹാപോഹങ്ങൾ ശരിയാണെങ്കിൽ ഹരിയാനയിലെ താമരക്കാലത്തെ നുള്ളിയെടുക്കാൻ വിനേഷ് മുന്നണി പോരാളിയാകും. ഹരിയാനയിലെ സർക്കാർ വിരുദ്ധ തരംഗത്തിന്റെ പുതിയ പ്രതീകമാണ് vinesh phogat. ഫയൽവാന്മാരുടെയും കർഷകരുടെയും നാടാണ് ഹരിയാന. നേരം പുലർന്നാൽ ആൺ പെൺ വ്യത്യാസമില്ലാതെ കുട്ടികളെയും അല്പം മുതിർന്നവരെയും അഖാഡയിലേക്ക് പറഞ്ഞു വിടുന്നതാണ് ശീലം. മൽപ്പിടുത്തം നടത്തി വിയർത്തു മുങ്ങിയ ശരീരത്തിന്റെ ചൂടാറാൻ ചെറുവിശ്രമം. പിന്നെ ഗോതമ്പും നെല്ലുമൊക്കെ കൃഷി ചെയ്യുന്ന പാടത്തിറങ്ങി അധ്വാനം. ഗോതയും കൃഷിയും പ്രാണവായു പോലെ കൊണ്ടു നടക്കുന്നവർ ഇത്തവണ ബിജെപിക്ക് ഉയർത്തുന്നത് ചില്ലറ തലവേദനയല്ല. ഹരിയാനയിലെ കർഷകരും ഗുസ്തിക്കാരും മറക്കാൻ ആഗ്രഹിക്കുന്ന കാലമാണ് കഴിഞ്ഞുപോയത്. ആത്മാഭിമാനം വീണ്ടെടുക്കാൻ ഇരു കൂട്ടരും നടത്തിയത് സമാനതകളില്ലാത്ത പോരാട്ടം. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പകലന്തിയോളം കൃഷിയിടത്തിൽ. വിപണി വിലയിലെ കയറ്റിറക്കങ്ങളും പുതിയ കർഷക നിയമവും കൃഷിക്കാരുടെ സ്വപ്നങ്ങൾക്ക് മേൽ കരിനിഴൽ വീശി. ജോലിക്കും ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനും ഗോദയിലിറങ്ങിയവർക്ക് കിട്ടിയത് ഇരുട്ടടി. രാജ്യത്തിനായി പൊന്നുവാരിയവരുടെ മാനത്തിന് കായിക സംഘടനയുടെ തലപ്പത്തിരുന്നവർ വില പറഞ്ഞു. പ്രതിഷേധിച്ചവരെ തല്ലിയൊതുക്കി. അപമാനവും പരിഹാസവും സഹിച്ചവർക്ക് മത്സരവേദികൾ പോലും നൽകിയില്ല. ഒളിമ്പിക്സ് പോലെയുള്ള വലിയ വേദികളിൽ പോലും താരങ്ങൾക്ക് മനസ്സമാധാനമുണ്ടായില്ല. പാരീസിൽ കണ്ണീരണിഞ്ഞ vinesh phogat തന്നെ അയോഗ്യയാക്കിയതിന് പിന്നിൽ ഫെഡറേഷന്റെ ഗൂഢാലോചന സംശയിച്ചു. മോദി സർക്കാർ സൃഷ്ടിച്ച ദുരിതങ്ങൾക്ക് ബാലറ്റിലൂടെ മറുപടി നൽകണമെന്ന വികാരം ഹരിയാനയിൽ ശക്തമാണ്. ജനസംഖ്യയിൽ 1/4 വരുന്ന ജാട്ട് വിഭാഗക്കാരുടെ മുഖ്യ ഉപജീവന മാർഗമാണ് കൃഷി. ആ ഗണത്തിലാണ് ഗുസ്തി പരിശീലന കേന്ദ്രങ്ങളായ അഖാഡകളെയും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചെറുതും വലുതുമായി ആയിരക്കണക്കിന് അഖാഡകളാണ് സംസ്ഥാനത്തുള്ളത്. ഇവിടെ ദൈനംദിന പരിശീലനത്തിന് എത്തുന്നത് പതിനായിരങ്ങളാണ്. നീതി തേടി തെരുവിലിറങ്ങിയവരെ തല്ലിയൊതുക്കിയ കേന്ദ്ര സർക്കാർ നിലപാടിനോടുള്ള രോഷത്തിന്റെ തീ അഖാഡകളിൽ ആറി തണുത്തിട്ടില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുത്തെങ്കിലും തീക്കാറ്റുപോലെയാണ് ഇപ്പോഴും ഗുസ്തിക്കാരുടെ മനസ്സ്. ഭിവാനിയും റോത്തക്കും സോണിപത്തും അടക്കമുള്ള മേഖലകളിൽ ഗുസ്തിക്കാർ പ്രതികാരദാഹത്തോടെ തിരിഞ്ഞാൽ ബിജെപി സ്ഥാനാർത്ഥികൾ അടിപതറി വീഴും. ഒളിമ്പ്യൻ വിനേഷ് ഫോഗാട്ടിനെ മത്സരിപ്പിക്കാനാണ് കോൺഗ്രസ് നീക്കം. പാരീസിൽ നിന്ന് തിരിച്ചെത്തിയ വിനേഷിന് ഉജ്ജ്വല സ്വീകരണമൊരുക്കിയത് കോൺഗ്രസ് നേതാവും എംപിയുമായ ദീപേന്ദ്ര ഹൂഡയുടെ നേതൃത്വത്തിൽ. റാഞ്ചാൻ ബിജെപിയും എത്തിയിരുന്നുവെങ്കിലും വിനേഷിനെ ഒപ്പം കൂട്ടാനായില്ല.
കോൺഗ്രസ് സ്ഥാനാർത്ഥി കുപ്പായം വിനേഷ് അണിഞ്ഞാൽ മറുമരുന്ന് ബിജെപിക്കുണ്ട്. മറ്റാരുമല്ല, ബബിത ഫൊഗാട്ട്, വിനേഷിന്റെ പിതൃ സഹോദരൻ മഹാവീർ സിംഗ് ഫൊഗാട്ടിന്റെ മകൾ. സാക്ഷി മാലിക്കും ബജ്രംഗ് പുനിയയും വിനേഷിന് പിന്തുണയേകി രംഗത്തുണ്ട്. ഗുസ്തിക്കാരെ തണുപ്പിക്കാൻ യോഗേശ്വർ ദത്തിനെയാണ് ബിജെപി രംഗത്തിറക്കിയിട്ടുള്ളത്. കൈത്താങ്ങിന് കോൺഗ്രസ് പാളയം വിട്ടെത്തിയ വിജേന്ദർ സിംഗുമുണ്ട്. അഖാഡയിലെ പൂഴിമണ്ണ് പോലെ വേർതിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ് ഹരിയാനയിലെ രാഷ്ട്രീയ കാലാവസ്ഥ. ഗോദയിൽ എതിരാളിയെ മലർത്തിയടിക്കുന്ന ഗൗരവത്തോടെ ഗുസ്തിക്കാർ വോട്ടിംഗ് മെഷീനിലൂടെ പ്രതികരിച്ചാൽ 10 വർഷമായി ഹരിയാന അടക്കിവാണ ബിജെപി കടപുഴകി വീഴും.